പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ മഹേശ്വരന്റെ ഓരോരോ കളത്തരങ്ങൾ പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. മഹേശ്വരൻ തന്നെയാണ് അവിടെ തിരിമറികളൊക്കെ നടത്തുന്നത്. അതുപോലെ വല്യമ്മ പറഞ്ഞായിരുന്നല്ലോ, അവിടെ ഒരു കാര്യസ്ഥനെ നിർത്തിയിട്ടുണ്ട്, എല്ലാം നോക്കി നടത്താൻ വേണ്ടി ഒരാളെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അയാളെ ആരോ സഹായിക്കുന്നതുകൊണ്ടാണ് അവിടെ ഈ തിരിമറികളെല്ലാം നടക്കുന്നത് എന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പം അയാൾ മഹേശ്വരനെ കാണാനായിട്ട് വീട്ടിൽ വരുന്നുണ്ട്. അത് നമ്മുടെ നന്ദ കാണുന്നുമുണ്ട്. അപ്പം അവർ സംസാരിച്ചത് എന്താണ് എന്നറിയില്ല. ഏതായാലും മഹേശ്വരൻ നല്ല ടെൻഷനിലാണ്. ഇത് വീട്ടുകാരിലേക്ക് എത്തി അവർക്ക് സംശയം തോന്നി തുടങ്ങി എന്നറിയുന്ന ടെൻഷനിലാണ് മഹേശ്വരൻ. അത് കഴിഞ്ഞ് നന്ദ ഇതിന്റെ പുറകെ പയ്യെ അന്വേഷിച്ചിറങ്ങുന്നുണ്ട്. അത് കഴിഞ്ഞ് നന്ദയ്ക്ക് വേറെ ഒരു വലിയ രഹസ്യം അറിയുവാണ്. നമ്മുടെ മിഥുനിലൂടെയാട്ടോ അറിയുന്നത്. മിഥുൻ പറയുവാണ്, എസ്റ്റേറ്റ് ചെമ്പമ്മയുടെ എസ്റ്റേറ്റിനടുത്ത് ഒരു ഫ്ലാറ്റിൽ ഇടയ്ക്കിടയ്ക്ക് മഹേശ്വരൻ ചെല്ലാറുണ്ടായിരുന്നു എന്നിങ്ങനെ പറയുവാണ്. അത് നന്ദയ്ക്ക് ആകെ ഷോക്കാവുന്നുണ്ട്. അതിന്റെ പുറകെ നന്ദ അന്വേഷിച്ച് പോകുന്നുണ്ട്. ഏതായാലും മഹേശ്വരൻ ഏതാണ്ട് ട്രാപ്പിലായ അവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. ആ രഹസ്യം എന്താണ് എന്ന് കാണിക്കുന്നില്ല. ഏതായാലും ലക്ഷ്മിയും ഗൗതമും എല്ലാം നല്ല ടെൻഷനിലാണ്. അതുവരെ നന്ദയുടെ മുമ്പിൽ വലിയ പുലിയായിട്ട് നിന്നുകൊണ്ടിരിക്കുന്ന മഹേശ്വരൻ പിന്നീട് നന്ദയുടെ മുമ്പിൽ അത്യാവശ്യം ഒന്ന് ഒതുങ്ങി നന്ദ പറയുന്നതെല്ലാം കേട്ട് നിൽക്കുന്നതായിട്ടും ഒക്കെ കാണിക്കുന്നുണ്ട്. ഏതായാലും പ്രൊമോ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. ഏതായാലും മഹേശ്വരൻ ചെമ്പമേട്ടിലെ ആ ഫ്ലാറ്റിൽ എന്തിനു പോകുന്നു, എന്താണ് കാര്യങ്ങൾ എന്നൊക്കെ അടുത്തയാഴ്ച കാണിക്കും. നമുക്ക് ആ എപ്പിസോഡുകൾക്ക് വേണ്ടി കാത്തിരിക്കാം.